ഹലോ മുത്തുമണീസേ, നമ്മുടെ Kattathe kilikkudu സീരിയലിൻ്റെ നാളെ വരുന്ന എപ്പിസോഡിൻ്റെ ഒരു പ്രൊമോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഞാൻ രാവിലെ 8 മണിക്ക് തന്നെ അപ്ലോഡ് ചെയ്തു. കാരണം ഇന്നലെ എനിക്ക് ഉച്ചയ്ക്ക് ഉള്ള ഒരു പ്രൊമോ കിട്ടിയിട്ടില്ല. 5 മണിക്കല്ലേ നമ്മൾ സാധാരണ ഇടുന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഞാൻ രാവിലെ 8 മണിക്കുള്ള ഒരു ഇതിൽ ഇട്ടിട്ടുണ്ട് നമ്മുടെ ചാനലിൽ. അപ്പോൾ ഇത് നാളെ വരാനിരിക്കുന്ന ഒരു വിശേഷത്തിലോട്ട് ഏവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ കാണുമ്പോഴേ ഒന്ന് ലൈക്ക് അടിച്ച് കാണാനായിട്ട് എല്ലാവരും ഒന്ന് ശ്രമിക്കണം കേട്ടോ. കാരണം നിങ്ങളുടെ വിലയേറിയ ആ ലൈക്കാണ് എൻ്റെ വീഡിയോ എൻഗേജ്ഡ് ആവുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് മാക്സിമം നമ്മുടെ ചാനലൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അതായത് നമ്മുടെ നിധി സുധീഷും തമ്മിൽ സംസാരിച്ചു കൊണ്ടിരുന്ന സമയത്താണ് നമ്മുടെ സുഭാഷ് ഇവർ പറയുന്ന ആ ഞെട്ടിക്കുന്ന ആ ഒരു സത്യം കേൾക്കുന്നത്. അതായത് എൻ്റെ വീട്ടുകാരെയോ ഞാൻ പറ്റിക്കുകയും വഞ്ചിക്കുകയും ചെയ്തു, ഇനി എനിക്ക് സുധീഷിൻ്റെ വീട്ടുകാരെ കൂടെ, പ്രത്യേകിച്ച് നിങ്ങളുടെ ചേട്ടനെയും അനിയന്മാരെയും ഒന്നും എനിക്ക് ചതിക്കാനാവില്ല എന്ന് നിധി കടുത്ത് തീരുമാനത്തോടെ പറയുകയാണ്. അത് കേട്ട് നമ്മുടെ സുഭാഷ് വെളിയിൽ നിൽക്കണ, എന്തൊക്കെയാണ് ആ കുട്ടി പറയണത് എന്നുള്ള രീതിയിൽ. സുധീഷാണെങ്കിൽ കെഞ്ചു പോലെ ചോദിക്കണേ, ഇന്ന് ഒരു മണിക്കൂറത്തേക്ക് മതി നിധി, എനിക്ക് വേണ്ടിയിട്ട് ഞാൻ നിനക്ക് ചെയ്ത ഉപകാരങ്ങൾ മനസ്സിലാക്കിയിട്ടാണെങ്കിലും. നിധിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. കാര്യം ഒരു വല്ലാത്ത സിറ്റുവേഷനല്ലേ ഇത്. ആൾക്കാർ വന്നു, മുഹൂർത്തത്തിന് സമയമായി, റിസപ്ഷൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു, ഫുഡും കാര്യങ്ങളും ഒക്കെ തയ്യാറായിട്ടുണ്ട്. എന്ത് ചെയ്യണമെന്ന് നിധിക്ക് ഒരെത്തും പിടുത്തവും കിട്ടുന്നില്ല. നിധി സങ്കടം കൊണ്ട് അങ്ങോട്ട് എന്താ നമ്മുടെ നെഞ്ച് പൊട്ടുമെന്നൊക്കെ പറയില്ല, അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് നിധി നിൽക്കുന്നത്. നിധി എന്ത് ചെയ്യണമെന്നറിയാണ്ട് സങ്കടപ്പെട്ട് ഈ സുധീഷിന് മറുപടി കൊടുക്കുകയാണ്. ആ സമയം തന്നെ നമ്മുടെ സുഭാഷ് ഇവരുടെ റൂം ഡോറ് തട്ടിയിട്ട് അങ്ങ് അകത്തോട്ട് കയറി വരികയാണ്. വന്നിട്ട് പറയുന്നത്, നിങ്ങൾ എന്തൊക്കെയാണ് ഈ പറയണേ? അല്ലെങ്കിൽ തന്നെയും സുഭാഷിന് ഒരു സംശയം ഉണ്ടായിരുന്നു, സുധീഷ് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ, അതായത് സുധീഷിൻ്റെ മുഖത്തെ ഈ ഒരു വെപ്രാളവും ഒരു ഇതൊക്കെ കണ്ടപ്പോൾ തന്നെ ഈ സുഭാഷിനൊരു സംശയമുണ്ട്. സുഭാഷ് എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് സുധീഷിൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, എടാ എന്തെങ്കിലും പ്രശ്നമുണ്ടോടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, നിൻ്റെ മുഖം എന്താ വല്ലാണ്ടിരിക്കണേന്നൊക്കെ നമ്മുടെ സുഭാഷ് ചോദിക്കുകയാണ്. ആ കുടുംബത്തിന് വേണ്ടിയിട്ട് ഒരു അച്ഛനെ പോലെ സ്വന്തം അനുജന്മാരെ 3 പേരെ അങ്ങനെയാണ്, അവരെ മുഖം ഒന്ന് മാറിയാൽ തന്നെയും സുഭാഷിനറിയാൻ പറ്റും. അങ്ങനെ സുഭാഷ് അപ്പോഴും സുധീഷിൻ്റെ അടുത്ത് ചോദിക്കണം. അങ്ങനെ ഈ റൂമിലോട്ട് കടന്ന് വന്ന ഉടനെ തന്നെ സുഭാഷ് ചോദിക്കുന്നുണ്ട്, എന്താണ് ശരിക്കും നിങ്ങൾക്കിടയിലുള്ള പ്രശ്നം, എന്താണ് നിധി കുട്ടി പറയൂ എന്ന് പറയുന്നുണ്ട്. അപ്പം നിധി കരയാണ്. അപ്പം കരയേണ്ട കാര്യം എന്താണെന്ന് പറയുക, ചേട്ടാ ഈ ഫംഗ്ഷന് എനിക്ക് തയ്യാറാവാൻ പറ്റില്ല എന്ന് തീർത്തും പറയുകയാണ് നിധി. അപ്പം സുഭാഷ് അന്തം വിടുകയാണ്, എന്താണ് സംഭവം, കാര്യം എന്താണ്? സുഭാഷിന് പല ചിന്തകളും മനസ്സിൽ കയറി വരികയാണ്. ഇനി കുട്ടിയുടെ നിധിയുടെ അച്ഛന് വയ്യാത്തതിൻ്റെ ഇതാണോ? അപ്പോൾ സുഭാഷ് പറയുന്നുണ്ട്, ഇത്രയും ആൾക്കാരെയൊക്കെ വിളിച്ച് കാര്യം നിങ്ങളോട് രണ്ടുപേരോടും പറയാണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ ഒരു റിസപ്ഷൻ അറേഞ്ച് ചെയ്തത്. അത് തെറ്റാണോ? അപ്പോൾ തെറ്റായി പോയെന്നറിയാം, പക്ഷേ എങ്കിലും എന്താണ് കുട്ടി കാരണം? അപ്പോഴാണ് നമ്മുടെ നിധി ആ ഞെട്ടിക്കുന്ന സത്യം നമ്മുടെ സുഭാഷിനോട് പറയുന്നത്. ഏട്ടാ, എനിക്ക് സത്യങ്ങൾ മനസ്സിൽ ഇനി പിടിച്ച് നിർത്താൻ പറ്റില്ല. അതായത് ഒരിക്കലും ഞാനും സുധീഷും സ്നേഹിച്ച് വിവാഹം കഴിച്ചവരല്ല. അത് കേട്ടപ്പോൾ സുഭാഷ് ആകെ അങ്ങ് ഞെട്ടിത്തെറിക്കുകയാണ്. അപ്പോൾ പിന്നെ അപ്പോൾ നിങ്ങളുടെ വിവാഹം കഴിഞ്ഞതോ പോലീസ് സ്റ്റേഷനിൽ? അതൊക്കെ ശരിയാണ് ഏട്ടാ, പക്ഷേ എൻ്റെ അച്ഛനും ഏട്ടനും എന്നെ കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടി അന്ന് അതല്ലാണ്ട് വേറൊരു വഴി ഞങ്ങൾക്കില്ലായിരുന്നു, അല്ലാണ്ട് ഒരു ഓപ്ഷൻ ഇല്ലായിരുന്നു. അതുകൊണ്ടാണെന്നിങ്ങനെ പറയാണ്. സുഭാഷിന് എന്ത് ചെയ്യണം അല്ലെങ്കിൽ എന്ത് പറയണമെന്നറിയില്ല. കാര്യം എന്ന് വെച്ചാൽ ഇത് ഒരു വല്ലാത്തൊരു സിറ്റുവേഷൻ അല്ലേ, എന്താ ചെയ്യേണ്ടത് എന്താ പറയേണ്ടതെന്നൊന്നും അറിയില്ല. സുഭാഷ് ഒരു നിമിഷം മരിച്ചില്ല എന്നുള്ള മട്ടിൽ നിൽക്കുകയാണ് കാര്യം. എന്നിട്ട് നിധി കാര്യങ്ങളൊക്കെ നടന്ന കാര്യങ്ങൾ സംഭവങ്ങളൊക്കെ പറയണം. അപ്പോൾ സുഭാഷിന് കാര്യങ്ങളൊക്കെ മനസ്സിലായി. സുഭാഷ് പറഞ്ഞു, ഈ സാഹചര്യത്തിൽ ഞാൻ എന്താ ചെയ്യേണ്ടത്, കുട്ടിയോട് എന്ത് പറയണമെന്ന് പോലും എനിക്കറിയില്ല എന്ന് നമ്മുടെ സുഭാഷ് പറയാണ്. എന്നിട്ട് ആ സമയം തന്നെ നമ്മുടെ സുധീഷ് നമ്മുടെ സുഭാഷിൻ്റെ കാൽക്കലങ്ങ് വീഴാണ്. കാൽക്കൽ വീണിട്ട് പറയുന്നുണ്ട്, ഏട്ടാ എന്നോട് ക്ഷമിക്കണം ഏട്ടാ, എനിക്കൊന്നും പറയാൻ, എനിക്ക് ആ സത്യങ്ങൾ പറയാനുള്ള ഒരു സമയമോ അവസരമോ എനിക്ക് കിട്ടിയില്ല ഏട്ടാ. പിന്നെ നിങ്ങൾ ഇങ്ങനൊരു പ്ലാൻ ചെയ്യുമെന്നും ഞാൻ മനസ്സിൽ പോലും കരുതിയില്ലായിരുന്നു എന്ന് സുധീഷും പറയാനുണ്ട്. പക്ഷേ സുഭാഷിന് അവൻ്റെ അനിയൻ്റെ ആ സിറ്റുവേഷൻ മനസ്സിലായി. ഒരിക്കലും ഒരു കുറ്റവാക്ക് പോലും സുഭാഷ് സുധീഷിനെ പറഞ്ഞില്ല. എന്നിട്ട് ചേർത്ത് പിടിക്കുകയാണ് ചെയ്തത്. എന്നിട്ട് പറഞ്ഞു, സാരമില്ല, നമ്മുടെ വിധിയാന്ന് കരുതിയാൽ മതിയുടെ കാര്യം, നമ്മുടെ കുടുംബത്തല്ലെങ്കിലും അങ്ങനെയാണ്. വന്ന ആൾക്കാരുടെ അടുത്തൊക്കെ നമുക്ക് ഉള്ള കാര്യം അങ്ങ് പറയാം, നാണം കെടു എന്നുള്ളതല്ലേ ഉള്ളൂ. അപ്പോൾ അവർ തമ്മിൽ സംസാരിക്കണ കേട്ടിട്ട് നിധിക്ക് അങ്ങ് വല്ലാണ്ടൊരു ഇമോഷൻ ആവുകയാണ്. കാരണം ഇത്രയും ബന്ധുക്കളും നാട്ടുകാരും, അല്ലെങ്കിൽ തന്നെ ഇവരെ കുടുംബത്തിന് യാതൊരു വിലയും ഒന്നുമില്ല. കാര്യം പെണ്ണുങ്ങൾ വാഴൂല, പിന്നെ അച്ഛൻ ഒരു കുടിയൻ, ഒരു കൊലയാളി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു ഇതാണ്. അതുപോലെ സുഭാഷിനാണെങ്കിലും പല കല്യാണങ്ങളും ആലോചിച്ച് പോയെങ്കിലും ഒരു കല്യാണം പോലും, കാരണം ഈ കുടുംബവും കുടുംബത്തെക്കുറിച്ച് കുടുംബ പശ്ചാത്തലമൊക്കെ തിരക്കി വരുമ്പോൾ ആരും ഒരു പെൺകുട്ടിയെ കൊടുക്കുന്നില്ല. അപ്പോൾ അതൊക്കെ കൊണ്ട് നമുക്കിതൊരു വലിയ പുത്തിരിയായ കാര്യമല്ലല്ലോ. ആ കുട്ടി വലിയ വീട്ടിലെ കുട്ടിയാണ്, അതിൻ്റെ ആ ഉള്ള കാര്യം അത് പറഞ്ഞല്ലേ, നമ്മളെ സാഹചര്യം നമ്മളും കൂടെ അതിൽ ആക്കാം, നമ്മൾ ഇച്ചിരി നാണം കെടുമെന്നല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞ് സുഭാഷും സുധീഷും കൂടെ ആ നിധിയോട് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് അവർ ആ റൂമിൽ നിന്ന് ഇറങ്ങുകയാണ്. എൻ്റെ സുധീഷിനാണെങ്കിൽ നിന്ന് കരയണ, ഏട്ടാ എന്ത് ചെയ്യണമെന്ന് എനിക്കൊരു പിടുത്തവും കിട്ടുന്നില്ല ഏട്ടാ, നമ്മൾ എന്ത് ചെയ്യുക, എന്താ ചെയ്യേണ്ടത്, ഇത്രയും ആൾക്കാരും വന്നില്ലേ. അത് സാരമില്ല, ഞാൻ പറഞ്ഞോളാം, വന്നവരുടെ അടുത്തൊക്കെ ഞാൻ പറഞ്ഞോളാം എന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടെ ഫ്രണ്ടിലോട്ട് പോവാണ് കേട്ടോ.
നിധി ആ സമയം എന്ത് ചെയ്യണമെന്നറിയില്ല. അവരുടെ ആ മാനസികാവസ്ഥ കണ്ടിട്ട് നിധിക്ക് സഹിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. ഞാൻ കാരണം എൻ്റെ കുടുംബത്തിൽ ഈ ഒരു പേരുദോഷം വന്നു. ഇനി അടുത്ത ഇവരുടെ സുധീഷ് എനിക്ക് വേണ്ടി ഇത്രയും ചെയ്തു തന്നുവെങ്കിലും എനിക്ക് വേണ്ടി ചെയ്തിട്ട് അവസാനം സുധീഷിനും ആ ബന്ധുക്കളുടെ മറ്റുള്ളവരുടെയും മുമ്പിൽ നാണം കെടേണ്ട ഒരു അവസ്ഥ വന്നല്ലോ എന്നോർത്ത് അങ്ങനെ സുഭാഷും സുധീഷും കൂടെ നേരെ ആ സ്റ്റേജിൻ്റെ അവിടെ പോകണം. അപ്പോൾ ആൾക്കാരൊക്കെ ഇങ്ങനെ നോക്കുകയാണ്, എന്താണ് ഏതാണ്, ഇപ്പോൾ പെണ്ണ് ഇതെന്താണ് ചെറുക്കൻ മാത്രമേ റെഡിയായി വന്നിട്ടുള്ളൂ. അപ്പം നമ്മുടെ മറ്റേ ആരാ നമ്മുടെ സുഭാഷിൻ്റെ മുറപ്പെണ്ണുണ്ടല്ലോ, ആ വൈജയന്തി, ജയന്തി അല്ലല്ലോ, എന്താണ് പേര് മറന്നുപോയല്ലോ ഞാൻ. ആ പെൺകുട്ടിയുണ്ടല്ലോ, അവളുടെ അച്ഛനും അമ്മയും, അതായത് നമ്മുടെ ഭാസ്കരൻ്റെ ഏട്ടനും ഭാര്യയൊക്കെ അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കാര്യം എന്ന് വെച്ചാൽ ഇപ്പം തന്നെ വിവാഹം മുടങ്ങുമല്ലോ, അപ്പം അത് കാണാൻ വേണ്ടിയിട്ടാണല്ലോ അവർ ഈ വിവാഹം വന്ന് ഈ പന്തലിലിരിക്കുന്നത്. അങ്ങനെ ആൾക്കാരെല്ലാവരും ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ്, ഇപ്പം തന്നെ എല്ലാം മുടങ്ങും. കാരണം നാട്ടുകാർക്കൊക്കെ ഒരുതരം പരിഹാസമാണ് ഇവർ. അപ്പം സുഭാഷ് താഴെ നിൽക്കുകയാണ്, നമ്മുടെ സുധീഷ് താഴെ നിന്നിട്ട് സുഭാഷ് സ്റ്റേജിലോട്ട് കയറുകയാണ്. അപ്പം സുധീഷ് എന്നിട്ട് പറയുകയാണ്, ഇന്ന് നമ്മുടെ ഈ റിസപ്ഷൻ വിളിച്ച് വന്ന് സഹകരിച്ച എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്, എല്ലാവരും ഫുഡൊക്കെ കഴിച്ചിട്ട് വേണം പോകണം എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്തും സുഭാഷിൻ്റെ മനസ്സങ്ങ് വല്ലാണ്ടാവാണ്. എന്നിട്ട് സുഭാഷ് പാട്ടൊക്കെ നിർത്തിയിട്ടാണ് കേട്ടോ, പാട്ടൊക്കെ നിർത്തിയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്. അപ്പം ഭാസ്കർ അവിടെ ഇരുന്നുകൊണ്ട് പറയുന്നുണ്ട്, എന്തിനാടാ പാട്ട് നിർത്തണത്, നല്ല സന്തോഷം നടക്കേണ്ട സമയത്ത് എന്തിനാ ഈ പാട്ടൊക്കെ നിർത്തണത്, നീ അവിടെ മിണ്ടാതിരിക്കുന്നു പറഞ്ഞിട്ട് കിടന്നൊച്ചപ്പാടാണ്. അപ്പം സുഭാഷ് പറയുന്നുണ്ട്, അച്ഛൻ മിണ്ടാതിരിക്കുക, വന്നവരുടെ അടുത്ത് നമ്മൾ സംസാരിക്കാനുള്ള കാര്യങ്ങളൊക്കെ പറയട്ടെ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ സുഭാഷ് ആ ഞെട്ടിക്കുന്ന സത്യം മറ്റുള്ളവരെ മുമ്പിലോട്ട് വെളിപ്പെടുത്താൻ പോവാണ്. സുധീഷിൻ്റെ ചങ്ക് പിടച്ച് സുധീഷ് നിൽക്കുകയാണ്. കാരണം താൻ കാരണമാണ് ഇന്ന് ഈ കുടുംബത്തിന്, അല്ലെങ്കിലും ഒരു വിലയില്ല, എങ്കിൽ കൂടിയും ഈ കുടുംബത്തിന് ഈ ഒരു സിറ്റുവേഷൻ വന്നതെന്നുള്ള രീതിയിൽ സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. അങ്ങനെ സുഭാഷ് വീണ്ടും പറയണം, എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ട് വേണം പോകാൻ. അപ്പം എല്ലാവരും പറയുന്നുണ്ട്, ഇത് ഒരിക്കൽ പറഞ്ഞല്ലേ, നീ പറയാൻ വന്ന കാര്യം എന്തേ, പെണ്ണെന്തേ വല്ലവൻ്റെയും കൂടെ ഒളിച്ചോടി പോയോ, പെണ്ണില്ലേ ഇവിടെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് പലരും. അപ്പം സുഭാഷ് വീണ്ടും കാര്യത്തിലോട്ട് കടക്കുകയാണ്. അതായത് ഈ കല്യാണം നടക്കില്ല എന്നുള്ളതിങ്ങനെ പറയാനായിട്ട് അങ്ങനെ തുടങ്ങണതും ഏട്ടാന്ന് പറഞ്ഞൊരു വിളി വരെയാണ്. നോക്കിയപ്പോൾ നമ്മുടെ നിധി സാരിയൊക്കെ ഉടുത്ത് നല്ല അണിഞ്ഞൊരുങ്ങി സുന്ദരിയായിട്ട് വന്ന് നിൽക്കണേ. ഇത് കണ്ടിട്ട് സുഭാഷും സുധീഷും അങ്ങോട്ട് അന്തം വിടാണ് കേട്ടോ. ആകെ ഒരു ഇതായിപ്പോയി. കാരണം എന്ന് വെച്ചാൽ ഒരിക്കലും ആ നിധി അങ്ങനെ റെഡിയായി വരുമെന്നും ഈ നാണക്കേടിൽ നിന്ന് അവരെ രക്ഷിക്കുന്നുള്ളതെന്നും തോന്നിയില്ല. സുധീഷിനാണെങ്കിൽ പിടിച്ചാൽ പറ്റാത്ത അത്രയും സന്തോഷം അങ്ങ് ആവുകയാണ്. സുധീഷ് നേരെ ചെന്നിട്ട് നിധിയുടെ അടുത്ത് ഒരുപാട് നന്ദി പറയാണ്. അപ്പം സ്റ്റേജിൽ നിന്നുകൊണ്ട് തന്നെ നമ്മുടെ സുഭാഷും കൈ കൂപ്പിക്കൊണ്ട് നിധിയുടെ അടുത്ത് നന്ദി പറയാണ്. അപ്പോഴേക്കും നമ്മുടെ ഭാസ്കരൻ ഇനി പാട്ടും മേളമൊക്കെ വെക്കട്ടെ, ഇതാ പെണ്ണണിഞ്ഞൊരുങ്ങി വന്നുവല്ലോ, ഇതെന്താണ് ഇവിടെ നിൽക്കേണ്ടത്, സ്റ്റേജിലോട്ട് പോകുമെന്ന് പറഞ്ഞ് സുധീഷിനെയും നിധിനെയും ഈ ഭാസ്കരൻ പറഞ്ഞ് അവർ സ്റ്റേജിൽ കയറ്റി നിർത്തുകയാണ്. അങ്ങനെ പരിപാടികളും കാര്യങ്ങളൊക്കെ ആക്കണം. അങ്ങനെ സുധീഷും സുഭാഷും നിധിയുടെ അടുത്ത് ഒരുപാട് ആ കണ്ണുകൊണ്ടും മനസ്സുകൊണ്ടും ഒരുപാട് നന്ദി പറയാണ്. കാരണം എന്ന് വെച്ചാൽ ഇത്രയും ഒരു സിറ്റുവേഷൻ ഇന്നിപ്പോൾ നിധി കാരണമാണ് അവർ മെയിൻറ്റെയിൻ ചെയ്ത് പോയതല്ലേ. ഒരു പക്ഷേ ആ വിവാഹം അവിടെ നടക്കാതിരുന്നുവെങ്കിൽ ഇത്രയും ആൾക്കാരെ ബന്ധുക്കളുടെ നാട്ടുകാരെ മുമ്പിൽ അവർ ശരിക്കും നാണം കെട്ട് പോയേനെ. അങ്ങനെ നിധിയും സുധീഷിനെ അവിടെ നിർത്തുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഭാസ്കരൻ കൂട്ടുകാരന്മാരെയൊക്കെ വിളിച്ചിട്ട് ആ പൂച്ചെണ്ട് ഹാരമൊക്കെ കൊണ്ടുവരാൻ പറഞ്ഞ് അത് കൊണ്ടുവന്ന് അത് അങ്ങോട്ടും ഇങ്ങോട്ടും കഴുത്തിലണിയിപ്പിക്കുകയാണ്. അപ്പോൾ സുധീഷിന് ഭയങ്കര സന്തോഷം. അപ്പോൾ നിധിക്കാണെങ്കിൽ അത്ര ഇഷ്ടമല്ല, പിന്നെ ഫങ്ഷൻ നടക്കണ്ടേ അത് കരുതിയിട്ട് നിധി ഒന്നും മിണ്ടിയില്ല. അപ്പോൾ സുധീഷ് വലിയ സന്തോഷത്തോടു കൂടി ആ മേളവും അതിൻ്റെ ഒപ്പം തന്നെ ഹാരവും അങ്ങോട്ടിട്ടു. നിധി ഇങ്ങനെ ഇടാണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ സുധീഷിന് വീണ്ടും ഒരു പേടി, ഇനി ഇവളെങ്ങനെ ഇടാണ്ടിരിക്കുമോ ഹാരം എൻ്റെ കഴുത്തിൽ. അവസാനം എല്ലാവരുടെ ഭാസ്കരൻ പറഞ്ഞ് കുട്ടി മടിച്ച് നിൽക്കാണ്ട് ഹാരം ഇടൂന്ന് പറഞ്ഞപ്പോൾ നിധി സുധീഷിൻ്റെ കഴുത്തിൽ വീണ്ടും ആ ഒരു ചടങ്ങ് അവിടെ നടക്കുകയാണ്. അങ്ങനെ എല്ലാവർക്കും സമാധാനമായി. അങ്ങനെ ഭാസ്കരനും വലിയ സന്തോഷം, നമ്മുടെ ഹരീഷും നിതീഷിനും ഒക്കെ ഒരുപാട് സന്തോഷമായി. നാട്ടുകാരെ മുൻപിൽ ആ വിളി എവിടെന്നോ വിളിച്ചിറക്കി കൊണ്ടുവന്ന് ഇതുള്ളതാണോ എന്നൊന്നും അറിയില്ല. അപ്പോൾ ഒരു കല്യാണ ചടങ്ങ് പോലെ തന്നെ ഇവിടെ നടത്താണ്. എല്ലാവരും ഞെട്ടിച്ചുകൊണ്ടാണ് ഭാസ്കരൻ ഈ ഓരോ കാര്യങ്ങൾ ചെയ്യണം, ഹാരം ഇടിയിപ്പിക്കലും ഒക്കെ. അപ്പോൾ സുഭാഷും ഹരീഷും ഒക്കെ പേടിച്ച് നിൽക്കുകയാണ്. കാര്യം എന്ന് വെച്ചാൽ അലമ്പാക്കുമോ എന്നുള്ളൊരു പേടി. പക്ഷേ ഭാസ്കരൻ എല്ലാം നല്ല അടിപൊളിയായിട്ടാണ് ചെയ്യണത്. അത് കഴിഞ്ഞിട്ട് സുഭാഷും സുധീഷും ഒക്കെ ഞെട്ടിക്കുകയാണ്. ഭാസ്കരൻ പറഞ്ഞു, എടാ ആ വാദ്യമേളം അങ്ങോട്ട് തുടങ്ങട്ടെ, താലികെട്ട് അങ്ങോട്ട് നടക്കണമെന്ന് പറയാണ്. നോക്കിയപ്പോൾ ഒരു സ്വർണ്ണമാല ഭാസ്കരൻ എടുത്തിട്ട് സുധീഷിൻ്റെ കയ്യിൽ കൊടുത്തിട്ട്, താലി മഞ്ഞച്ചരടിയിലല്ലേ ഇട്ടേക്കുന്നത്, അതെ ആരെങ്കിലും ചെന്നിട്ട് ആ താലി ഈ മാലയിലാക്കി അതൊന്ന് അവൻ കഴുത്തി കെട്ടട്ടെ, താലിമാല ചാർത്തട്ടെ എന്ന് പറയുന്നുണ്ട്. നിധി ഞെട്ടിത്തെറിക്കുകയാണ്. അപ്പോൾ സുധീഷും സുഭാഷും ഒക്കെ ഞെട്ടുകയാണ്, ഇത് എവിടെ നിന്നാണ് ഈ ആളുടെ അച്ഛൻ്റെ ഒരു രൂപ പോലും കരുതി വെക്കാത്ത മനുഷ്യൻ്റെ ഈ സ്വർണ്ണമാല. അവർ ആ നിമിഷം എല്ലാവരും പകച്ചു നിൽക്കുകയാണ്. അങ്ങനെ സുധീഷിന് ഭയങ്കര സന്തോഷമാവുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാ വാദ്യമേളവും തുടങ്ങുകയാണ്. അതിൻ്റെ ഒപ്പം തന്നെ സുധീഷ് ഈ താലിമാല നിധിയുടെ കഴുത്തിലോട്ട് ചാർത്തുകയാണ്. അപ്പോൾ ആ സമയം നിധി വേണ്ടാന്നൊക്കെ കണ്ണുകൊണ്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ എങ്കിലും സുധീഷ് വാദ്യമേളവും എല്ലാം കൂടെ തുടങ്ങി എല്ലാ ആരവങ്ങളോടും കൂടി നിധിയുടെ കഴുത്തിൽ നാട്ടുകാരുടെയും ബന്ധുക്കളുടെയൊക്കെ മുന്നിൽ വെച്ച് ആ ഒരു ചടങ്ങ് അങ്ങ് നടത്തുകയാണ്. സത്യം പറഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് വിവാഹം നടന്നു ഈ സമയത്ത്. അപ്പോൾ ഭാസ്കരൻ എല്ലാവരുടെ മുമ്പിൽ നെളിഞ്ഞിരുന്നിട്ട് അങ്ങോട്ട് പറഞ്ഞു, ഇപ്പം എങ്ങനെയുണ്ടെടാ എൻ്റെ മക്കൾക്ക് പെണ്ണ് കിട്ടൂല എന്ന് പറഞ്ഞിട്ട് ദേ ബന്ധുക്കളും എൻ്റെ കൂടപ്പിറപ്പുകളും പലരും കേൾക്കാനായിട്ടെന്നൊക്കെ പറഞ്ഞിട്ട് വലിയ വീമ്പ് ഡയലോഗൊക്കെ എടുക്കുകയാണ്.
അങ്ങനെ ആ ഒരു ചടങ്ങ്, സുധീഷിന്റെ നിധിയുടെയും വിവാഹം സുധീഷിന്റെ നാട്ടിലും ബന്ധുക്കളുടെയും മുന്നിൽ വെച്ച് നടക്കുകയാണ്. അങ്ങനെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നടക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഇനി നാളെ വരുന്ന പ്രൊമോയിൽ. ഏകദേശം ഇത്രയൊക്കെയാണ് ഇൻട്രോ ആയിട്ട് വരുന്നത്. അപ്പോൾ നമ്മുടെ നാളത്തെ പ്രൊമോയാണ് ഞാൻ ഈ പറഞ്ഞത്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതോടൊപ്പം നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഡേ ആവട്ടെ. Tata, bye bye, take care.